നൗഫലേ, നൗഫലേ, നൗഫൽ, നമ്മളെ ഡാൻസിന് പറ്റിയൊരു പെണ്ണിനെ കിട്ടിയിരിക്കുന്നു കേട്ടോ. ആശയും ജാസിയാക്ക അവിടെ ഇരിക്ക്, അവിടെ എപ്പോഴത്തിനു വേണ്ടിട്ട് പൂതി അള്ള ഹംക്ക്. നിങ്ങളൊന്നും കെട്ടിയിട്ടില്ലല്ലോ. നിങ്ങൾക്ക് അങ്ങനെ വേണം.
എന്താണ്?
പെണ്ണിന്റെ പിന്നിൽ ഞൊണ്ടി നിന്നാൽ തെണ്ടി, നേരിട്ട് കണ്ടാലുണ്ട് കുണ്ടാമണ്ടി.
അങ്ങനെ പറ. എനിക്ക് ഇത്ര ദിവസം ഒരു സംശയം ഉണ്ടായിരുന്നു, എന്താണ് പെണ്ണിന്റെ പിന്നാലെ ഇവൻ പോകാത്തത്? ഇത് പേടിച്ചിട്ടാണ്. പെണ്ണിന്റെ പിന്നാലെ പോയാലുള്ളൂ കുണ്ട മണ്ടിയാകുക. ഇതിപ്പോ ആ പ്രശ്നമല്ലല്ലോ. എന്നാലും നിങ്ങൾക്ക് വേണ്ടി എഴുതിയ വരിമാരിയായാലും യാ മോനെ, വയലാർ എഴുതും അങ്ങനെ.
ಹಾಯ್ ಫ್ರೆಂಡ್ಸ್.
ಇದು ಬಾರ.
ಫ್ರೆಂಡ್ಸ್, ಇವತ್ತು ಏನ್ ಗೊತ್ತಾ? ನಿನ್ನೆ ನಾನು ಅರ್ಶಿನ ಶಾಸ್ತ್ರ ಅಂತ ಹೇಳಿದ್ರಲ್ವಾ, ನಮ್ಮ ಫ್ರೆಂಡ್ಗೆ ಇವತ್ತು ಮದ್ವೆ ಆಗಿದೆ friends. Happy marriage life friends. Okay, ನಮ್ಮ ಮಮ್ಮಿ ಮಾತಾಡ್ತಾರೆ.
നൗഫലേ, ഈ മീൻ കച്ചവടക്കാര് വരുമ്പോ ഒരു സാധനം നെക്കൂലേ, ഇതെന്താ ഇതിന്റെ സൗണ്ട് ഇങ്ങനെ?
ಓಕೆ ಫ್ರೆಂಡ್ಸ್, ಎಲ್ಲ ವಿಶ್ ಮಾಡಿ.
സംഭവം മീൻ പണിക്കാരിരുന്നോണ്ട് മുമ്പേ ഇവറ്റൊക്കെ ഈ കോലായി കഴിഞ്ഞാൽ തിരിച്ചറിയണ്ടേ?
Sayang.
ഇപ്പോൾ എന്തേ പറഞ്ഞ മനസ്സിലായോ? ഇജെങ്ങാനും എന്നെ ചതിച്ച ദുനിയാവിലും ആഖിറത്തിലും ഞാൻ എനിക്ക് പൊരുത്തപ്പെട്ടു. ഭയങ്കര വിഷമായിട്ടോ. ഇതിക്കും വലിയ കോമഡി ആക്കണോ എനിക്ക്? അത് പെണ്ണല്ല, ആണാ.